പക്ഷികളുടെ ഭാഷവശമുള്ള ഒരു ബ്രാഹ്മണൻ ഒരു ദിവസം ഒരു ആൽമരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ആ മരത്തിന്റെ ചില്ലയിലിരുന്ന് രണ്ട് പക്ഷികൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലോകത്തിൽ ഏറ്റവും അധികം ഈശ്വരകൃപ ലഭിച്ച മനുഷ്യനെ കുറിച്ചായിരുന്നു ആ പക്ഷികൾ സംസാരിച്ചത്. ഇതിൽ ഒരു പക്ഷി പറഞ്ഞു, ഉദയപുരം പട്ടണത്തിലെ കാളിക്ഷേത്ര നടയിലിരിക്കുന്ന ഒരു ചെരുപ്പ് കുത്തിയാണ് ഈശ്വരകൃപ ലഭിച്ചവരിൽ ഏറ്റവും മുന്നിൽ. എന്നാൽ ആ മനുഷ്യൻ ഇതുവരെ ഒരു ക്ഷേത്രത്തിലും ദർശനം നടത്തിയിട്ടുമില്ല. കിളികളുടെ ഈ വാക്കുകേട്ട ബ്രാഹ്മണന് അത്ഭുതമായി. ഇതുവരെയും ക്ഷേത്രദർശനം നടത്താത്ത ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ഈശ്വരകൃപ ലഭിച്ചതിനെക്കുറിച്ച് അറിയണമെന്ന് ബ്രാഹ്മണന് തോന്നി. തന്നെ ആ ബ്രാഹ്മണൻ ഉദയപുരം പട്ടണം ലക്ഷ്യമാക്കി നടന്നു. അവിടെയുള്ള കാളിക്ഷേത്രത്തിനടുത്തെത്തിയപ്പോൾ അവശനും ക്ഷീണിതനുമായ ഒരു ചെരുപ്പുകുത്തിയെ ബ്രാഹ്മണന് കാണാൻ കഴിഞ്ഞു. ചെരുപ്പുകുത്തിയുടെ സമീപത്തെത്തിയ ബ്രാഹ്മണൻ ഈ അടുത്ത കാലത്ത് അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായോ എന്ന് അന്വേഷിച്ചു. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം ചെരുപ്പുകുത്തി പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, ഈ പട്ടണത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കണമെന്ന്. എന്നാൽ എന്റെ കയ്യിലാകട്ടെ അതിനുള്ള പണവും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് കരുതി ഞാൻ കൂടുതൽ സമയം ജോലിയെടുത്തു. അതിൽ നിന്നും കുറച്ചു പണം മിച്ചം പിടിച്ച് സൂക്ഷിച്ചു. ഈ വിധം മിച്ചം പിടിച്ച തുകയുമായി ഞാൻ വിശേഷപ്പെട്ട ഭക്ഷണം വാങ്ങി ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്ക് നടന്നു. ഇങ്ങനെ നടന്നു പോകുമ്പോൾ വിശന്നു തളർന്ന ഒരു യാചകൻ എന്റെ മുന്നിൽ വന്ന് കൈനീട്ടി. എനിക്കെന്തോ അയാളിൽ ദയ തോന്നി. അയാൾക്ക് നൽകാൻ എന്റെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് ആ ഭക്ഷണപ്പൊതിയായിരുന്നു. പിന്നീട് മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ ഭക്ഷണപ്പൊതി യാചകന് നൽകി. അയാൾ ആർത്തിയോടെ അത് കഴിക്കുന്നത് നോക്കി ഞാൻ അവിടെ തന്നെ നിന്നു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നന്ദിയോടെ അയാൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിലേക്കും അയാൾ അയാളുടെ വഴിക്കും പോയി. ചെരുപ്പുകുത്തി പറഞ്ഞത് കേട്ട് ബ്രാഹ്മണന് കാര്യം മനസ്സിലായി. എത്ര തന്നെ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നതിലും മഹത്വമേറിയ കാര്യമാണ് ദീനരെയും ദുഃഖിതരെയും സ്നേഹിക്കുകയും വിശക്കുന്നവന് ഭക്ഷണം നൽകുകയും ചെയ്യുക എന്നത്. അതുതന്നെയാണ് യഥാർത്ഥ ഈശ്വര സേവ.